ഹലോ, നമസ്കാരം. ഞാൻ Jayasree Govindan, worry free retirement consultant. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടാവും അല്ലേ? നമുക്ക് പല ലക്ഷ്യങ്ങളും ഉത്തരവാദിത്തങ്ങളുണ്ട്. അതായത് നമ്മളൊരു കുടുംബമായിട്ട് നയിക്കുമ്പോൾ ആ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ വളർച്ച, അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ വിവാഹം, അത് കഴിഞ്ഞാൽ നമ്മളുടെ പെൻഷൻ, അതുപോലെ നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ്, ഇനിയിപ്പോൾ നമ്മളില്ലെങ്കിൽ നമ്മളുടെ ലൈഫ് പാർട്ട്ണറിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ്, ഇതെല്ലാം തന്നെ നടന്നു പോകണം. അപ്പം നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇതിനൊക്കെ വേണ്ടി എങ്ങനെ നമ്മൾ ഇതെല്ലാം എക്സ്പെൻസ് നമ്മളെങ്ങനെ പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത്. അതിന് നമ്മൾ പല പല കാര്യങ്ങളാണ് ചെയ്തു വയ്ക്കുക. ചിലപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എവിടെന്നെങ്കിലും ലോൺ എടുക്കാമെന്ന് വിചാരിക്കും. ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചെറിയ ചെറിയ ചിട്ടി പോലെയുള്ള ചെറിയ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത പല ഇൻവെസ്റ്റ്മെൻറ്റുകളും ചെന്ന് ചാടാം. അങ്ങനെ പല കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെക്കുന്നത്. എന്നാൽ ഇതെല്ലാം കൂടെ ഒരിടത്ത് അല്ലെങ്കിൽ ഒറ്റ സ്കീമിൽ കൂടെ നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസവും നടക്കും, നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫും, അതിന് ശേഷം നമ്മുടെ അടുത്ത ജനറേഷന് ഒരു തുക സംഘടിപ്പിച്ച് വെക്കാനും ഒക്കെ ഒരു ഒറ്റ സ്കീമിൽ തന്നെ സാധിച്ചാൽ അത് വളരെ നന്നായിരിക്കും അല്ലേ? അപ്പം അത്തരം സ്കീമുകൾ, അത് ഗ്യാരണ്ടിയോട് കൂടി, ഗവൺമെൻറ് ഗ്യാരണ്ടിയോട് കൂടി അത്തരം സ്കീമുകളുണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ അത്തരം സ്കീമുകളുണ്ട്. എൽ ഐ സി പോലുള്ള സെൻട്രൽ ഗവൺമെൻറ് ഗ്യാരണ്ടി നൽകുന്ന സ്കീമുകളിൽ നമുക്ക് കൃത്യമായിട്ടും ഒരു നമ്മുടെ ഡിസിപ്ലൈനായിട്ട് നമ്മൾ അവിടെ എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മൾ എല്ലാ മാസമോ അല്ലെങ്കിൽ എല്ലാ വർഷമോ അതിന് വേണ്ട സേവ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫും അടുത്ത ഒരു ജനറേഷന് വേണ്ട തുകയും നമുക്ക് അവിടെ ശേഖരിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ റിട്ടയർമെൻറ്റ് പ്ലാൻ ആയാലും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള പ്ലാൻ ആയാലും ഏതൊരു സ്കീമിലും എന്ത് പ്ലാൻ ചെയ്യുമ്പോഴും സാമ്പത്തികമായ പ്ലാൻ ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും എത്രയും നേരത്തെ തുടങ്ങുന്നോ അത്രയും നല്ലത്. നമ്മൾ എത്രയും വർഷം നമുക്ക് സേവ് ചെയ്യാൻ കിട്ടുന്നോ അത്രയും വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ വലിയൊരു ഫണ്ട് നമുക്ക് റേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത്തരം ഒരു സ്കീമുകളിലേക്ക് ചേരാൻ സാധിക്കും. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന രീതിയിൽ അതിനെ നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം അതേ സ്കീം തന്നെ നമ്മളുടെ റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയിട്ടുള്ള പെൻഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മുടെ കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു തുക വീണ്ടും നമ്മുടെ അടുത്ത ജനറേഷന്, അപ്പോഴേക്കും നമ്മുടെ മക്കൾ വലുതായിട്ടുണ്ടാകും, അവർക്ക് മക്കളായിട്ടുണ്ടാകും. അപ്പം നമ്മുടെ ഒരു ഗിഫ്റ്റ് എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അവർക്ക് കൈമാറാനുള്ള ഒരു തുകയും ശേഖരിച്ച് വെക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനും അത്തരം സ്കീമുകൾ എടുക്കാനും താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Bye bye.